എല്ലാവർക്കും നമസ്കാരം ഞാനിപ്പോ നമ്മുടെ പാലക്കാട് കോട്ടമേതാനം ആ റോട്ടിലാണുള്ളത് പാലക്കാട് ചൂട് കൂടിക്കൊണ്ടിരിക്കുക അല്ലെ ഈ ചൂട്ടിന് ഏറ്റവും ബെസ്റ്റ് നൊങ്കാണെന്നാണ് പറയണത് നമ്മളൊക്കെ കളന്നാണ് പറയാ പൊതുവെ പക്ഷേ എല്ലാവരും ഇവിടെ നൊങ്ക് പറഞ്ഞാലേ അറിയുന്നുള്ളൂ നമ്മുടെ പാലക്കാടിന്റെ അടയാളമാണ് ശരിക്കും ഈ അല്ലേ പക്ഷെ എന്നിട്ടും കിട്ടാനില്ല എന്ന് വന്നിട്ട് ഇവിടെ നല്ല ചൂട് കാരണം കൊണ്ട് പാലക്കാട്ടിലെ കിട്ടാൻ കിട്ടാനില്ലെന്ന പറയുന്നത് അപ്പൊ ഇത് വന്നിട്ട് ഒരു പീസ് പത്ത് റുപ്പിക്ക് കൊടുക്കണം ഇതിൽ വന്നിട്ട് നമ്മൾ മരുന്ന് അടിക്കണതോ അതെല്ലാം ഒന്നുമില്ല പാലക്കാട് സംബന്ധിച്ചോളം വളരെ ചൂട് കൂടുതലായി ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഫെബ്രുവരി തന്നെ ചൂട് തുടങ്ങി കഴിഞ്ഞ പ്രാവശ്യം മാർച്ച് ഒരു പൗത ഒരു വർഷത്തോടു കൂടിയാണ് ചൂടുന്നത് ഇപ്രാവശ്യം ഫെബ്രുവരി സ്റ്റാർട്ടിങ് തന്നെ നല്ല ചൂടായി ഒരു രക്ഷയില്ല ഇപ്പോൾ സെപ്റ്റംബറിൽ കഴിഞ്ഞാൽ അല്പം ഒരു സമാവണം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ ഇളനീരായിരുന്നു വിളനീരായിരുന്നു നമുക്ക് ഇളങ്ങൾ നല്ല ഡിമാൻഡാണ് ഇളന്നാകുമ്പോൾ നമുക്ക് ഇപ്പോൾ കിട്ടി കൊടുത്തിട്ടില്ല അത് ഭയങ്കര ഡിമാൻഡായി നേരത്തെ ഒമ്പത് രൂപയ്ക്ക് കിട്ടി കിടന്നു പന്ത്രണ്ട് വരയ്ക്ക് ഇളങ്ങാൻ കണ്ടിന് ആയിട്ട് വളരെ ഇയരാണെ പെട്ടെന്ന് ആഴ്ചയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഇപ്പോൾ ഇളന്നെ വരുന്നുള്ളൂ അപ്പോൾ അതിന് തന്നെ ഭയങ്കര പിടിച്ചോളുണ്ട് ഇതാ ഒരു ഇരുപത് രൂപയ്ക്കാണ് പാകിയത് പാലക്കാട് ടൗണിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രമേ വരുന്നുള്ളൂ എന്നാണ് പറയുന്നത് കാരണം ചൂട് കൂടുതലായതുകൊണ്ട് ഇത് കിട്ടാൻ വഴിയില്ലെന്ന പറയുന്നത് ആ ചില രണ്ടു ദിവസം മൊഴിന് മൂന്ന് ദിവസം അത്രയേ കിട്ടുള്ളത് കൊളിഞ്ചാമ്പര അടുത്ത് ഉള്ള വടക്കാർ അവിടെ അങ്ങനെ ഇരിക്കണത് അവിടെ തന്നെ ഈ സാധനം കിട്ടണത് അവിടെ അവിടെനിന്ന് തന്നെ

ശരിക്കും പറഞ്ഞാൽ ഈ ഇളങ്ങാൻ ഇങ്ങനെ വേണം കുടിക്കാൻ എല്ലാവരും ഈ ഓരോ കഷ്ണങ്ങളാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത് ഇതിങ്ങനെ വേണം കുടിക്കാൻ എങ്ങനെ ഞാൻ കാണിച്ചു തരാട്ടാ വേണം കുടിക്കാൻ